20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
വളാഞ്ചേരിയിൽ മുന്നറിയിപ്പ് നൽകാതെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിന്റെ പേരിൽ കോഴി കർഷകന് 3 ലക്ഷം രൂപയുടെ നഷ്ടം. 11,500-ഓളം കോഴികളെ വളർത്തുന്ന ഫാമിൽ 1500 കോഴികളാണ് ചത്തൊടുങ്ങിയത്. സാധാരണ കെഎസ്ഇബിയിൽ അറ്റകുറ്റപ്പണികൾ നടക്കുമ്പോൾ മെസ്സേജ് മുഖേന അറിയിക്കാറുണ്ടെന്നും എന്നാൽ അവധി ദിവസം കൂടിയായ ഞായറാഴ്ച അറ്റകുറ്റപ്പണി നടത്തുന്ന വിവരം മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടായിരുന്നില്ലെന്നും അത്തരത്തിൽ അറിയിക്കുന്ന ദിവസങ്ങളിൽ താൽക്കാലിക സംവിധാനങ്ങൾ ഒരുക്കാറുണ്ടായിരുന്നുവെന്നും ഫാം നടത്തിപ്പുകാരനായ ഇരിമ്പിളിയം മേച്ചിലിപ്പറമ്പ് സ്വദേശി തുടിമൽ അബ്ദുള്ള ഇന്ന് 3 മണിക്ക് പറഞ്ഞു. കെഎസ്ഇബിയും മുന്നറിയിപ്പ് നൽകാതെയുള്ള നടപടിയിൽ മേൽ അധികാരികൾക്ക് ഇന്ന് അബ്ദുള്ള പരാതി നൽകി. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, പഞ്ചായത്ത് അംഗം സൈഫുനിസ എന്നിവർ ഇന്ന് സ്ഥലം സന്ദർശിച്ചു.
രാവിലെ 10 മണിക്ക് ശേഷമാണ് ഇവിടെ കറണ്ട് പോയത്. പോയപ്പോൾ ഞാൻ അവർക്ക് കെഎസ്ഇബിയിൽ വിളിച്ചു, ഇങ്ങനെ വെളികുളത്ത് ട്രാൻസ്ഫോമറിൽ കറണ്ട് പോയിട്ടില്ല, എപ്പോഴാണ് വരിക ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ വർക്ക് നടക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ശേഷമേ വരുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ യാതൊരു പിന്നെ നമ്മൾ അവരോട് പറഞ്ഞു, ഇങ്ങനെ ഫാമുണ്ട്, നമുക്ക് നിങ്ങളെന്താ മെസ്സേജും തരാഞ്ഞ്, നമുക്കൊരു മുൻകൂട്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞു അത് കുറച്ച് വർക്ക് സ്ഥലത്തെ അത് പണി നടക്കുള്ളൂ, അതുകൊണ്ട് മെസ്സേജ് തരാൻ പറ്റൂല പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ അപ്പത്തിന് ടാങ്കിൽ വെള്ളം തീർന്നു. ടാങ്കിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഒരു മെഡിസിൻ ഇട്ട കാരണം അത് മെഡിസിൻ തീർന്നിട്ട് വെള്ളം അടിക്കാൻ തീരുമാനിച്ചിരുന്നു. അപ്പത്തിന് കറണ്ട് പോയി. കറണ്ട് പോയി വെള്ളം തീർന്നു. 1 മണിയാകുമ്പോഴത്തേക്ക് വെള്ളം തീർന്നു. ഞാൻ അവരെത്തി ചെന്നു. അവരെത്തി ചെന്നിട്ട് അവരെ കാല് പിടിച്ച് ഞാൻ ഒരു അരമണിക്കൂർ എനിക്ക് വെള്ളം കറണ്ട് വിട്ടുതരും, എന്നാൽ എൻ്റെ കോഴി ചാവൂല. അവരെ കാല് പിടിച്ചു. അവരതിന് സമ്മതിച്ചില്ല.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.